നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞ ശേഷം ഒരുപാട് ക്യാപ്സൂളുകൾ ഇറക്കുകയും ഇല്ലാത്ത ന്യായവാദങ്ങൾ ഉന്നയിക്കുകയും ജനങ്ങളാണ് തോറ്റത് എന്നൊക്കെ പറയുകയും ചെയ്യുന്ന CPM-ന്റെ രീതി, പതിവ് രീതി ഇക്കുറിയും ഏതാണ്ട് സമാനമായിരുന്നു. അതേ പദങ്ങൾ ആവർത്തിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു വർഗീയ ശക്തികളുടെ ആരുടെയും വോട്ട് ഞങ്ങൾ വാങ്ങിയില്ല എന്ന് പറയുന്നത്. അപ്പം ഇവരുദ്ദേശിക്കുന്ന വർഗീയ ശക്തി ആരാണ്, എന്താണ് എന്ന് ഇവരോട് ചോദിച്ചാൽ വ്യക്തമായി പറയുകയുമില്ല. അപ്പൊ വർഗീയ ശക്തികളുടെ ഒന്നും വോട്ട് വാങ്ങാതെയാണ് ഇത്രയധികം വോട്ട് നേടി രണ്ടാം സ്ഥാനത്ത് എത്തിയത് എന്ന് അഭിമാനത്തോടെ പറയുന്നു എന്നൊക്കെയാണ് സ്വരാജിന്റെ ഒപ്പമുള്ളവരും അതുപോലെ നേതാക്കളും പറയുന്നത്. പിന്നെ വോട്ട് മറിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ ന്യായവാദങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ലല്ലോ. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് 2-3 ദിവസമായെങ്കിലും ന്യായവാദങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഈ ഒരു വിഷയത്തിൽ സാമൂഹ്യ നിരീക്ഷകനും അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീജിത്ത് പണിക്കർ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഇട്ടു. കഴിഞ്ഞ ദിവസം ഇട്ടതാണ് കേട്ടോ. അയലത്തെ ബോംബ് കേസ് പ്രതിയുടെ പാർട്ടിയെയും മഹാത്മാവിന്റെ ഘാതകന്റെ പാർട്ടിയെയും കുമ്മായമടിച്ച് ഒപ്പം നിർത്തി വോട്ട് വാങ്ങിയിട്ടും തോറ്റ് തൊപ്പിയിട്ട പൂമരൻ പറയുന്നു സകല വർഗീയ ശക്തികളെയും താൻ എതിർത്തു എന്ന്. ഈ അവരുടെ ഹിന്ദു മഹാസഭയുടെ പിന്തുണ CPM-നായിരുന്നു. അതാണ് മഹാത്മാവിനെ കൊന്ന പാർട്ടി എന്ന് അദ്ദേഹം പറഞ്ഞത്. വർഗീയത മാത്രം തുപ്പുന്ന ഒരാളെ ചേർത്ത് പിടിക്കുകയും മഹാത്മാവിനെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു എന്ന സ്വന്തം വാക്യം മറന്ന് വിജയ വീര്യ രാഘവനെ തലയിൽ മുണ്ടിട്ട് ആ ഘാതകന്റെ പാർട്ടി ഓഫീസിലേക്ക് പറഞ്ഞുവിടുകയും ചെയ്യണമെങ്കിൽ ചില്ലറ ഉളുപ്പില്ലായ്മ പോരാ. കൂടെയുള്ള വിദൂഷകർ അതിലൊരു പാർട്ടിക്ക് പീഡിപ്പിക്കപ്പെട്ട പാർട്ടി എന്ന പുതിയ ഫുൾ ഫോം കൊടുത്തപ്പോൾ താങ്കളുടെ നാവ് പണയത്തിൽ ആയിരുന്നു എന്ന് ചോദിക്കുന്നു. പീഡിപ്പിക്കപ്പെട്ട പാർട്ടി എന്ന് പറഞ്ഞാൽ PDP. മദനിയെ ബോംബ് കേസിലും ബസ് കത്തിക്കുന്ന കേസിലും ഒക്കെ അറസ്റ്റ് ചെയ്തല്ലോ. അപ്പം മദനിയെ പീഡിപ്പിക്കുകയാണെന്നാണ് പറയുന്നത്. സത്യാനന്തര ക്യൂബളത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് തോറ്റുപോയ അന്തംകമ്മികളെ അവർ തോറ്റു എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കലാണ്. സഖാവ് പൂമരൻ, നിങ്ങൾ തോറ്റതാണ്, നല്ല നൈസായിട്ട് തോറ്റു, അത് അംഗീകരിക്കാൻ നിങ്ങൾക്ക് മടിയുള്ളത് കൊണ്ടാണ് ജയിച്ചവൻ വർഗീയ വോട്ടിലാണ് ജയിച്ചത് എന്ന് ആരോപിക്കുന്നത്. അത് അന്നാട്ടിലെ മനുഷ്യരെ അപമാനിക്കലാണ്. ഈ നാട്ടിലെങ്ങാനും വർഗീയ ശക്തികൾ വിചാരിച്ചാൽ 60% വോട്ടൊന്നും കിട്ടില്ല. നിങ്ങളെ അവർക്ക് വേണ്ടായിരുന്നു, അത്ര തന്നെ. അതിന് മുകളിൽ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട എന്ന് സ്വരാജിനോട് എന്നുള്ള വ്യംഗ്യേന പറയുകയാണ്. ഇനിയും വയറുവേദനിക്കുന്നു എങ്കിൽ മാളവികാഗ്നി മിത്രത്തിൽ കാളിദാസൻ കുറിച്ചിട്ടത് എന്ന് തട്ടിവിട്ട ആ കൃങ്കടിക്കുള്ള കഷായം ഉണ്ടാക്കി സേവിക്കുക. ആദ്യം സ്വബൂത്ത് ജയിക്കുക, പിന്നെ സ്വവാർഡ്, പിന്നെ ആകട്ടെ സ്വരാജ്യം. ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. ശരിക്കും ഇവരെ തോറ്റു, ജനങ്ങൾ വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് തോറ്റു എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക്, അല്ലെങ്കിൽ എന്ന് മാന്യമായി, അല്ലെങ്കിൽ പരാജയം അംഗീകരിക്കുന്നു, എതിർ സ്ഥാനാർത്ഥിയുടെ വിജയത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു എന്ന് പറയുന്നതിനപ്പുറം ഇവിടെ വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയില്ല, മറ്റവർ വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങി എന്ന് പറയാതെ പറയുക, അതുപോലെ തന്നെ ജനങ്ങളാണ് തോറ്റത് എന്ന് പറയുക. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ജനങ്ങളെ അപമാനിക്കലല്ലേ, അല്ലെങ്കിൽ ജനങ്ങളെ ഒരുമാതിരി ഊളകളാക്കലല്ലേ ഈ CPM-കാർ ചെയ്യുന്നത്? അതിലേറ്റവും പ്രമുഖനാണ് ഈ വ്യക്തി M Swaraj. ജനങ്ങളാണ് തോറ്റത് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങേർക്ക് വോട്ട് ചെയ്ത അത്രയും കുറച്ച് പേർ ഇയാൾക്കും വോട്ട് ചെയ്തല്ലോ, ഇയാൾ രണ്ടാം സ്ഥാനത്തെത്തിയല്ലോ, അല്ലെങ്കിൽ മറ്റു പലയിടത്തും രണ്ടാം സ്ഥാനത്ത് തൃപ്പൂണിത്തുറയിലും എത്തി. അപ്പൊ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്ത അത്രയും പേരും തോറ്റു എന്നല്ലേ അർത്ഥം. അപ്പം താങ്കൾക്ക് വോട്ട് ചെയ്ത ആളുകളും തോറ്റു, മറ്റുള്ളവർക്ക് വോട്ട് ചെയ്ത ആളുകളും തോറ്റു, നാനാജാതി വിഭാഗങ്ങളും തോറ്റു, എല്ലാ മനുഷ്യരെല്ലാം തോറ്റു. അങ്ങനെ ജനങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് താങ്കൾക്ക് ജയിക്കാം എന്നുള്ള ആ ഒരു വ്യാമോഹം എന്തായാലും അത് അസ്ഥാനത്തായി പോയി എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. വൃത്തിയായി തോറ്റു, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. CPM അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂരിൽ തോറ്റു എന്ന് തന്നെ. അത് തന്നെയാണ് പാലക്കാടും സംഭവിച്ചത്, തൃക്കാക്കരയിലും സംഭവിച്ചത് എന്നുള്ള കാര്യം, അതുപോലെ പുതുപ്പള്ളിയിലും സംഭവിച്ചത് എന്നുള്ള കാര്യം. ഭരണവിരുദ്ധ വികാരമൊന്നുമില്ലായിരിക്കാം ഉപതെരഞ്ഞെടുപ്പല്ലേ. എന്തായാലും നല്ല അസലായി തോറ്റു. ഇനി കൂടുതൽ ഡെക്കറേഷൻ കൊടുത്ത് മെഴുകണ്ട, അതാണ് നല്ലത്.